Hi friends, welcome back to Shiha Boutique. ഇത് ഫസ്റ്റ് ലോഞ്ച് ഇൻ ഷിഹ ബൊട്ടിക്കാണ്. മെൻസ് വെയറാണ്. കുറച്ച് ഷർട്ടും ടീഷർട്ടും മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. എല്ലാം ബ്രാൻഡഡ് പ്രൊഡക്ട്സ് ആണ്. Sale rate three twenty only. First one വന്നിട്ടുള്ളത് ഒരു റിലാക്സ്ഡ് ഫിറ്റ് ഷർട്ടാണ്. ഇപ്പോഴത്തെ മോഡൽ വരുന്ന ഓവർ സൈസ് റിലാക്സ്ഡ് ഫിറ്റ് ഷർട്ടാണ്. ഹാഫ് സ്ലീവാണ് വരുന്ന ഒരു ഓറഞ്ച് പ്രിൻറ്റിൽ വരുന്ന ഒരു മോഡലാണ്. ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് X L only. Next one വൈറ്റിൽ black print വരുന്ന റെഗുലർ ഫിറ്റ് ഷർട്ടാണ്. നല്ല റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. ഇതിന്റെയൊക്കെ sale rate three twenty only. Next one ഒരു acid wash relaxed fit ടീഷർട്ടാണ്. ഫ്രണ്ടിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ഒരു ലൈറ്റ് ബ്രൗൺ കളറിലാണ്. യൂണിസെക്സ് ടീഷർട്ടാണിത്. ലേഡീസിനും വേണമെങ്കിൽ വെയർ ചെയ്യാം. ലൂസായിട്ട് ലെങ്തി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നവർക്ക് ഈ ടീഷർട്ട് ഓക്കെ ആയിരിക്കും. ഇതാണ് ബാക്ക് പോർഷൻ. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് X L only. Next one grey കളറിൽ വരുന്ന ഒരു ആസിഡ് വാഷ് റിലാക്സ്ഡ് ടീഷർട്ടാണ്. ഗ്രേ കളറിലാണ് വരുന്നത്. ഫ്രണ്ടിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സ് എൽ ഓൺലി. ഇതും ഒരു യൂണിസെക്സ് ടീഷർട്ട് തന്നെയാണ്. ഇതാണ് ബാക്ക് പോർഷൻ. ആണ് ഒരു ലൈറ്റ് യെല്ലോ കളറിൽ വരുന്ന റിലാക്സ്ഡ് ഫിറ്റ് ടീഷർട്ടാണ്. ഇതിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ഇവിടെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. നെക്സ്റ്റ് വണ്ണ് ഒരു റിലാക്സ്ഡ് ഫിറ്റ് ടീഷർട്ട് തന്നെയാണ്. പ്ലെയിൻ സോളിഡ് കളർ ടീഷർട്ടാണ്. ഒരു പ്രിൻറ്റും വരുന്നില്ല. ഫ്രണ്ടിലും ബാക്കിലും പ്ലെയിനാണ് വരുന്നത്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large only. Next one blue കളറിൽ വരുന്നൊരു ഓവർ സൈസ് ടീഷർട്ടാണ്. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ പ്രിൻറ്റ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് large only. Next one green കളറിൽ വരുന്ന ഒരു ഓവർ സൈസ് ടീഷർട്ടാണ്. പ്ലെയിൻ സോളിഡ് കളർ പോർഷൻ ഇതുപോലെ വരുന്ന ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ഓൺലി. നെക്സ്റ്റ് വൺ ഒരു ഷർട്ടാണ്. ക്രഷ്ഡ് ജോർജറ്റിൽ വരുന്ന ഒരു ഓവർ സൈസ് ഷർട്ടാണ്. ഈ ഈ പ്രൊഡക്റ്റിന്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ഓൺലി. ഇതാണ് ബാക്ക് പോർഷൻ. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് പ്രൊഡക്റ്റ്. ഈ പ്രൊഡക്റ്റിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പിലോ ഇൻസ്റ്റാഗ്രാമിലോ മെസ്സേജ് അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡലായിട്ട് കാണാം. അതുവരെ ബൈ.